നമസ്കാരം. രഞ്ജി ട്രോഫിയുടെ പുതിയ സീസൺ ബുധനാഴ്ച തുടക്കമാകും. അതിന്റെ ആവേശത്തിലാണ് എല്ലാവരും. ആദ്യ മത്സരത്തിൽ മഹാരാഷ്ട്രയാണ് കേരളത്തിന് എതിരാളിയായി എത്തുന്നത്. Thiruvananthapuram ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ഫൈനലിലെത്തി ചരിത്രം സൃഷ്ടിച്ച കഴിഞ്ഞ സീസണിലെ മികവ് ആവർത്തിക്കാനുറച്ചാണ് കേരള ടീം പുതിയ സീസണായി തയ്യാറെടുക്കുന്നത്. MohammedAzharuddeen നയിക്കുന്ന ടീമിൽ സൂപ്പർ താരം സഞ്ജു സാംസണും ഒപ്പമുണ്ട്. കേരളത്തെ സംബന്ധിച്ചു തന്നെ രഞ്ജി ട്രോഫിയിലെ ഏറ്റവും മികച്ച സീസണായിരുന്നു കഴിഞ്ഞ തവണത്തേതെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഒറ്റ മത്സരത്തിൽ പോലും തോൽവി വഴങ്ങാത്തൊരു സീസൺ കൂടിയായിരുന്നു ഇതെന്ന് പറയാം. ഫൈനലിൽ കിരീടം കൈവിട്ടെങ്കിലും ആദ്യ ഇന്നിംഗ്സ് ലീഡിന്റെ തന്നെ മികവിലായിരുന്നു വിദർഭ ജേതാക്കളായത്. കർണാടകയും പഞ്ചാബും ഹരിയാനയും മധ്യപ്രദേശും അടക്കമുള്ള കരുത്തന്മാരുടെ ഗ്രൂപ്പിൽ നിന്നായിരുന്നു രണ്ടാം സ്ഥാനക്കാരായി തന്നെ കേരളം നോക്കൌട്ടിലേക്ക് മുന്നേറിയത് എന്ന് പറയാം. രഞ്ജി ട്രോഫി എലൈറ്റ് ഗ്രൂപ്പ് ബിയിലാണ് ഇത്തവണ കേരളത്തിന്റെ സ്ഥാനം ഉറച്ചിരിക്കുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കടുത്തൊരു ഗ്രൂപ്പ് തന്നെയാണ് ഇത്തവണത്തേതും എന്ന് പറയുന്നുണ്ട്. പഞ്ചാബ്, മധ്യപ്രദേശ്, കർണാടക, സൗരാഷ്ട്ര, ചണ്ഡീഗഡ്, മഹാരാഷ്ട്ര, ഗോവ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റ് ടീമുകൾ. ബാറ്റിംഗ്, ബോളിംഗ് നിരകൾ ഫോമിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഇവരെയൊക്കെ തന്നെ മറികടക്കാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ട് എന്ന് കഴിഞ്ഞ സീസണിൽ തന്നെ കേരള ടീം തെളിയിച്ചതാണ് എന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. മികച്ച പ്രകടനവുമായി ടീമിന്റെ ഫൈനൽ പ്രവേശനത്തിന് വഴിയൊരുക്കിയ കഴിഞ്ഞ തവണത്തെ തന്നെ താരങ്ങൾ ഭൂരിഭാഗം പേരും തന്നെ ഇത്തവണ ടീമിനൊപ്പമുണ്ട് എന്ന് കൂട്ടിച്ചേർക്കുന്നു. ബാറ്റിംഗ് നിരയിൽ സഞ്ജുവിന്റെ സാന്നിധ്യം ടീമിന്റെ ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നു. കഴിഞ്ഞ സീസണിൽ ഏതാനും മത്സരങ്ങളിൽ മാത്രമാണ് സഞ്ജുവിന് ഇറങ്ങാൻ കഴിഞ്ഞത് എന്നുകൂടി പറയുന്നുണ്ട്. ഇത്തവണ കൂടുതൽ മത്സരങ്ങളിൽ തന്നെ സഞ്ജു ടീമിനൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മാനേജ്മെന്റ്. കഴിഞ്ഞ സീസണിൽ ടീമിനു വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ മുഹമ്മദ് അസറുദ്ദീനാണ് ക്യാപ്റ്റൻ എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അസറുദ്ദീനൊപ്പം മധ്യനിരയുടെ കരുത്തായി സച്ചിൻ ബേബിയും സൽമാൻ നിസാറുമുണ്ട് എന്ന് പറയാം. കെ സി എല്ലിൽ തകർപ്പൻ ഫോമിലായിരുന്ന റോഹൻ കുന്നുമ്മൽ ഓപ്പണറാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഒപ്പം മുഹമ്മദ് ഇമ്രാനും വത്സൽ ഗോവിന്ദും അടക്കമുള്ള താരങ്ങൾ കൂടി ചേരുമ്പോൾ ഏതൊരു ടീമിനോടും കിടപിടിക്കുന്ന ബാറ്റിംഗ് നിര തന്നെയാണ് കേരളത്തിൻ്റെതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. Nitish M D, Basil N P, Ethan Apple Tom തുടങ്ങിയവരാണ് ബോളിംഗ് നിരയിലുള്ളത്. ഒപ്പം മറ്റൊരു താരമായിട്ടുള്ള ബാബ അപരാജിത്തും അങ്കിത് ശർമ്മയും കൂടിയുണ്ട് എന്ന് പറയാം. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് BabaAparajith. ആദ്യ മത്സരത്തിൽ തന്നെ ശക്തരായ എതിരാളികളെ തന്നെയാണ് കേരളത്തിന് നേരിടാനുള്ളത്. മഹാരാഷ്ട്രയ്ക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ പുതിയ സീസണ് ആത്മവിശ്വാസത്തോടെ തുടക്കമിടാൻ കേരളത്തിനാകും, അല്ലെങ്കിൽ കേരളത്തിനെ കൊണ്ട് സാധിക്കുമെന്ന് തന്നെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് തന്നെ പറയാം. അങ്കിത് ബാവ്നെയാണ് മഹാരാഷ്ട്ര ടീമിന്റെ ക്യാപ്റ്റൻ. ദേശീയ ടീമിൽ തന്നെ സ്ഥിര സാന്നിധ്യമായിരുന്ന പൃഥ്വി ഷായും ഋതുരാജ് ഗെയ്ക്വാദും തന്നെയാണ് മഹാരാഷ്ട്രയുടെ ബാറ്റിംഗ് നിരയെ നയിക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. പരിശീലന മത്സരത്തിൽ മുംബൈക്കെതിരെ പൃഥ്വി ഷാ ഉജ്ജ്വല സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. കരിയറിൽ ഒരു തിരിച്ചുവരവ് ലക്ഷ്യമിടുന്ന താരത്തെ സംബന്ധിച്ച് ഈ സീസൺ നിർണായകമാണ് എന്ന് തന്നെ പറയാം. വർഷങ്ങളായി കേരളത്തിന്റെ ഓൾറൗണ്ട് കരുത്തായിരുന്ന ജൽ സക്സേനയും ഇത്തവണ മഹാരാഷ്ട്രയ്ക്കൊപ്പമുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഭാവിയുടെ താരമായി വിലയിരുത്തപ്പെടുന്ന അർഷിൻ കുൽക്കർണിയാണ് മഹാരാഷ്ട്രയുടെ മറ്റൊരു ഓൾറൗണ്ടർ. രജനീഷ് ഗുർബാനിയും വിക്കി ഓസാളും അടങ്ങുന്ന ബോളിംഗ് നിരയും കരുത്തുറ്റതാണ്. ആകെയുള്ള ഏഴ് മത്സരങ്ങളിൽ നാലെണ്ണം കേരളത്തിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്.